ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ വാക്കൻസി ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ O C S group announce ചെയ്തിരിക്കുന്ന വാക്കൻസിയാണ്. ഒ സി എസ് ഗ്രൂപ്പ് ദുബായിലെ പ്രശസ്തമായൊരു മെയിൻ്റനൻസ് കമ്പനിയാണ്. ഈ കമ്പനിയിൽ ഇപ്പോൾ plumber, civil technician, carpenter, painter, polisher, mason, senior engineer, engineer, admin and store keeper, B M S operator, M E P supervisor, team leader, M E P technician, electronics and A V technician, laundry and kitchen technician, A C technician, electrician തുടങ്ങിയ വാക്കൻസീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യണം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ്. അപ്പോൾ പതിവ് പോലെ ഏറ്റവും ആദ്യം ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിച്ച് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ കാണുന്നത് ഒ സി എസ് ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. ഇത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒ സി എസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ പേജ് ഓപ്പൺ ചെയ്യുക. അവിടെ ഏറ്റവും ലേറ്റസ്റ്റ് പോസ്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനുള്ള ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു അപ്ലൈ നോ ബട്ടൺ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ മെയിൽ I D copy ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ മെയിൽ ആപ്പിൽ അത് പേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സി വി ബയോഡാറ്റ ഒക്കെ അതിൽ അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് ദുബായിലെ ഒരു ഷിപ്പിംഗ് ലോജിസ്റ്റിക് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ദുബായിലെ ഖാലിദ് ഫറാജ് ഗ്രൂപ്പാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഖാലിദ് ഫറാജ് ഗ്രൂപ്പ് ഇപ്പോൾ ഓഫീസ് സ്റ്റാഫ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദുബായിൽ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ക്ലറിക്കൽ ഡ്യൂട്ടീസൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വാക്കൻസിയാണ്. വാക്കൻസി വരുന്നത് അബുദാബിയിലാണ്. അബുദാബിയിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ഇപ്പോൾ kindergarten, nursery teacher, physical education teacher, arts and dance teacher, Arabic and Islamic studies teacher, activity coordinator തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ദുബായിലൊരു ടീച്ചിങ് മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ വാക്കൻസി ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ അബുദാബിയുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് യു എ ഇയിലെ വാക്കൻസി അല്ല, സൗദിയിലെ ഒരു വാക്കൻസിയാണ്. ഇതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഈ ഒരു സൗദിയിലെ വാക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്. സൗദിയിലെ ഗ്രാൻഡ് മിലേനിയം ഗിസാൻ ഹോട്ടലാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഗ്രാൻഡ് മിലേനിയം ഇപ്പോൾ Executive housekeeper, chief engineer, front office manager, night manager, chief accountant, cost controller, I T specialist തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഗ്രാൻഡ് മിലേനിയത്തിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി വരുന്നത് ദുബായിലെ ജെംസ് ന്യൂ മിലേനിയം സ്കൂളിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ജെംസ് സ്കൂൾ ഇപ്പോൾ അപ്പർ പ്രൈമറി, അതായത് മൂന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ, മിഡിൽ സ്കൂൾ ആറാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ, സെക്കൻഡറി സ്കൂൾ ഒമ്പതാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ, ഈ മൂന്ന് സെക്ഷനുകളിലേക്ക് ടീച്ചേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പർ പ്രൈമറിയിൽ ഇംഗ്ലീഷ് ടീച്ചർ, ഫ്രഞ്ച് ടീച്ചർ, അതുപോലെ തന്നെ മിഡിൽ സ്കൂളിൽ English teacher, social studies teacher, ഇനി സെക്കൻഡറി സ്കൂളിൽ English teacher and maths teacher തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ Gems new millennium school announce ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദുബായിലൊരു ടീച്ചിങ് ജോബ് വാക്കൻസിയാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് സൂട്ടബിളായ പോസ്റ്റിംഗ് ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാക്കൻസി നിങ്ങൾ മിസ് ചെയ്യരുത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ വാക്കൻസി അല്ല, ദോഹയിലെ ഖത്തറിലെ ഒരു വാക്കൻസിയാണ്. ദോഹയിലെ ഫോർ പോയിന്റ്സ് ബൈ ഷെറാട്ടൺ എന്ന് പറയുന്ന ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് ആണ്. ഫോർ പോയിന്റ്സ് ഇപ്പോൾ സെയിൽസ് മാനേജർ, അതുപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ്, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ഒരു സെയിൽസ് അല്ലെങ്കിൽ സെയിൽസ് മാനേജർ ജോബൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ദോഹയിലെ ഖത്തറിലെ ഈ ഒരു വാക്കൻസി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.